ഇസ്രയേൽ തടഞ്ഞുവെച്ച സന്നദ്ധ പ്രവർത്തകരുടെ കപ്പൽ അഷ്ദോദ് തുറമുഖത്ത് നങ്കൂരമിട്ടതായി റിപ്പോർട്ട്. പരിസ്ഥിതി പ്രവർത്തക Greta Thunberg ഉൾപ്പെടെ കപ്പലിലുണ്ടായിരുന്ന 12 പേരെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കിയതായി ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം യാത്രക്കാരുമായി ഇതുവരെ ബന്ധപ്പെടാൻ സാധിച്ചില്ലെന്ന് ഫ്രീഡം ഫ്ലോട്ടില്ല സഖ്യം പറഞ്ഞു.
അഷ്ദോദ് തുറമുഖത്ത് കപ്പൽ നങ്കൂരമിട്ടതിനു ശേഷമുള്ള ഗ്രേറ്റ തുൻബർഗിന്റെ ചിത്രം ഇസ്രായേൽ പുറത്തുവിട്ടു. അഷ്ദോദ് തുറമുഖത്തുള്ള കപ്പലിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. കപ്പലിലുണ്ടായിരുന്നവരെല്ലാം സുരക്ഷിതരാണെന്നും അവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കിയതായും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഇസ്രയേൽ കപ്പൽ തടഞ്ഞതിനു ശേഷം യാത്രക്കാരിൽ ആരുമായും ബന്ധപ്പെടാൻ അനുവദിച്ചില്ലെന്നും അവരെക്കുറിച്ച് ഒരു വിവരവുമില്ലെന്നും ഗസയിലേക്കുള്ള യാത്ര സംഘടിപ്പിച്ച മാനുഷിക സംഘടനകളുടെ കൂട്ടായ്മയായ ഫ്രീഡം ഫ്ലോട്ടില്ല പറഞ്ഞു. ഇന്നലെ പുലർച്ചെയോടെയാണ് ഇസ്രയേൽ ആക്രമണത്തിൽ ദുരിതത്തിലായ ഗസയിലെ ജനതയ്ക്ക് സഹായവും പിന്തുണയുമായി തിരിച്ച സന്നദ്ധ പ്രവർത്തകരുടെ കപ്പൽ ഇസ്രായേൽ തടഞ്ഞത്. പരിസ്ഥിതി പ്രവർത്തക Greta Thunberg, യൂറോപ്യൻ പാർലമെന്റ് അംഗം റിമ ഹസൻ ഉൾപ്പെടെ 12 പേരായിരുന്നു കപ്പലിലുള്ളത്. സംഘത്തെ തടഞ്ഞുവെച്ചത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ പുറത്തുവന്നതിനു ശേഷം ലൈഫ് ജാക്കറ്റിട്ട് കൈകൾ ഉയർത്തി സംഘം കപ്പലിലിരിക്കുന്ന ചിത്രം റിമ ഹസൻ ഉൾപ്പെടെയുള്ളവർ എക്സിൽ പങ്കുവച്ചിരുന്നു. പിന്നാലെ ഗ്രേറ്റയെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരെയും തിരിച്ചയക്കുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിരുന്നു. ഗസയിലേക്ക് പുറപ്പെട്ട സെലിബ്രിറ്റികളുടെ ഷോ ഇവിടെ അവസാനിക്കുകയാണെന്നാണ് ഇസ്രയേൽ പ്രതികരിച്ചത്. എന്നാൽ കപ്പൽ പിടിച്ചെടുത്ത് ഇസ്രായേൽ തങ്ങളെ തട്ടിക്കൊണ്ടുപോയെന്നാണ് Greta Thunberg പറഞ്ഞത്. ഗസയിലെത്തിച്ചേരാൻ FFC നടത്തുന്ന രണ്ടാമത്തെ ശ്രമമാണിത്. ആദ്യ ദൗത്യം മാൾട്ട തീരത്ത് ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. International desk, news Malayalam.